Donald Trump വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന അധികാര ആരോഹണമാണ് ഇത്. ഇത്രനാളും അമേരിക്ക തുടർന്നു വന്ന നയസമീപനങ്ങളിൽ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നതാണ്. അവയിൽ ചിലതൊക്കെ അമേരിക്കൻ ജനതയുടെ പിന്തുണ നേടുന്നതിനു വേണ്ടിയുള്ള അടവു നയങ്ങളാണെന്ന് കരുതിയെങ്കിലും അതൊക്കെ നടപ്പിലാക്കുമെന്ന സൂചനയാണ് അധികാരത്തിലേറിയ സമയം മുതൽ ട്രംപ് നൽകി വരുന്നത്. ഇന്നലെ രാത്രി ഇന്ത്യൻ സമയം 10:30-നാണ് അമേരിക്കയുടെ 47-ാം പ്രസിഡന്റായി ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്തത്. US Capitol മന്ദിരത്തിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. പത്നി മെലാനിയയും ഒപ്പമുണ്ടായിരുന്നു. പ്രാർത്ഥനാശേഷം സത്യപ്രതിജ്ഞയ്ക്കെത്തിയ ട്രംപ് എന്താണ് ലോകത്തിന് നൽകുന്ന സന്ദേശം? അധികാരമേറ്റാലുടൻ 100-ലേറെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒപ്പിടുമെന്ന് നേരത്തെ തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നതാണ്. US Mexico അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന തീരുമാനത്തിനു പിന്നിൽ നിയമവിരുദ്ധ കുടിയേറ്റം തടയുക എന്ന ലക്ഷ്യമാണുള്ളത്. അതിർത്തി മതിൽ പണിയുക, ജന്മാവകാശ പൗരത്വം റദ്ദാക്കൽ എന്നിവയും ട്രംപ് സ്വീകരിച്ച സത്വര നടപടികളാണ്. മെക്സിക്കോ ഉൾക്കടലിൻ്റെ പേര് അമേരിക്കൻ ഉൾക്കടൽ എന്നാക്കുക എന്നതും ട്രംപ് മുൻകൂട്ടി തീരുമാനിച്ചിരുന്നതാണ്. US-ൽ സ്ത്രീ, പുരുഷൻ എന്ന് രണ്ട് ലിംഗങ്ങളെ ഇനി ഉണ്ടാകൂ എന്നതും ട്രാൻസ്ജെൻഡറുകൾക്ക് സൈന്യത്തിൽ വിലക്കും ഏർപ്പെടുത്താൻ ട്രംപ് നിശ്ചയിച്ചു കഴിഞ്ഞു. ഇവയൊക്കെ എത്രമാത്രം പക്വതയോടും ജനങ്ങളുടെ വിശ്വാസം നേടിയുമാണ് നടപ്പിലാക്കുന്നതെന്ന കാര്യത്തിൽ പല സന്ദേഹങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ അവയൊന്നും വിജയശ്രീലാളിതനായ ട്രംപ് കാര്യമാക്കുന്നില്ല. അമേരിക്കൻ സമൂഹത്തിൻ്റെ വളർച്ചയും അസ്തിത്വത്തിനും വേണ്ടിയാണ് ഈ നിലപാടുകളൊക്കെ സ്വീകരിക്കുന്നതെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ ജീവിക്കുന്ന വലിയൊരു സമൂഹം ആകെ ഉത്കണ്ഠയിലായിരിക്കുന്ന നിലപാടുകളാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വലിയ തീരുവയും മുസ്ലിം സമൂഹത്തോട് കാണിക്കുന്ന വിമത നിലപാടുകളുമൊക്കെ എങ്ങനെയാവും പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. ഒന്നുറപ്പാണ്, അമേരിക്ക ഇത്രനാളും തുടർന്നു വന്ന പല നിലപാടുകളും തിരുത്തി എഴുതാനാവും ഇനിയുള്ള കാലങ്ങളിൽ ട്രംപ് ശ്രമിക്കുക. അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധികൾ എന്തൊക്കെയാവുമെന്ന് കാത്തിരുന്നു തന്നെ കാണണം.